ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വെഡ്ഡിങ് ഡേ എല്ലാവരും നല്ലോണം ആഘോഷിക്കുക തന്നെ ചെയ്യുമല്ലേ? അതുപോലെ തന്നെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആദ്യത്തെ വിവാഹ വാർഷികം വരുവാണ്, ഫസ്റ്റ് വെഡ്ഡിങ് ഡേ. അപ്പോൾ അത് അവർ ഗംഭീരമാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ സന്തോഷം നശിപ്പിക്കാനും കുടുംബത്തിലെ സമാധാനം കളയാനും ചിലർ ഒരുങ്ങി പുറപ്പെടുവാണ്. അതാരാണെന്ന് ഊഹിക്കാലോ നമുക്ക്. നമ്മുടെ മഹിമയാണ്. സച്ചിയുടെയും രേവതിയുടെയും വിവാഹ ദിവസം വൈകുന്നേരം നടക്കുന്ന പരിപാടിക്ക് മഹിമ വന്ന് പരിപാടി കോളാക്കുവാൻ നോക്കുന്നുണ്ട്. അവരുടെ സന്തോഷമൊക്കെ അവരെ അഭി അപമാനിക്കുവാനും ശ്രമിക്കുന്നുണ്ട് മഹിമ. അപ്പോൾ അതെന്താന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വിവാഹത്തെ വിവാഹ ദിവസത്തിൻ്റെ തലേ ദിവസം, അതായത് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ തലേ ദിവസം നമ്മുടെ രവീന്ദ്രൻ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എടാ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ എന്ന് ചോദിക്കുമ്പോൾ സച്ചിക്ക് അത് ഓർമ്മയില്ല കേട്ടോ. സച്ചി ഇങ്ങനെ ആലോചിച്ചിട്ടൊക്കെ കുറേ ആലോചിക്കും. എന്നിട്ട് പറയും, നാളെ ഇല്ലേ ഈ മണ്ട പൈസ അടിച്ചുകൊണ്ടും പോയ ദിവസം അച്ഛൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്ക് ആകെ മനസ്സിൽ ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേവതിക്കൊക്കെ നല്ല ദേഷ്യം വരുവേ. രേവതി പറയും, അച്ഛാ ഓർമ്മയില്ലാത്തവരെ ഓർമ്മിപ്പിക്കണ്ട അച്ഛാ എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെട്ടു പോകും. അപ്പോൾ രവീന്ദ്രൻ സച്ചിയോട് പറയുന്നുണ്ട്, എടാ മണ്ട, നാളെയാണ് നിങ്ങളുടെ കല്യാണം കഴിയുന്ന ദിവസം, അത് മറന്നല്ലോടാ, ആദ്യത്തെ വെഡ്ഡിങ് ഡേ അല്ലേ നിങ്ങളുടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, അയ്യോ അച്ഛാ ഞാനത് മറന്നു, എൻ്റെ ഈ തലയിൽ അധികം ഒന്നും ഓർമ്മ നിൽക്കില്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയുടെ പിണക്കം മാറ്റാൻ വേണ്ടി മുറിയിലോട്ട് ഓടി പോകുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് സോറിയൊക്കെ പറയും. എന്നിട്ട് പറയും, എൻ്റെ ബുദ്ധിയുടെ കാര്യം നിനക്കറിയാലോ, എൻ്റെ തലയിൽ അധികം ഒന്നും നിൽക്കില്ല രേവതി, അത് മാത്രമല്ല നമ്മൾ മനസ്സറിഞ്ഞ് കല്യാണം കഴിച്ച ദിവസം നാളെയല്ലല്ലോ, അത് ഇനി വരാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സോപ്പിടുന്നുണ്ട് കേട്ടോ സച്ചി. അത് കഴിയുമ്പോഴേക്കും രേവതി നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ പുതുക്കുവാണ്. സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആദ്യമായിട്ട് നമ്മൾ കണ്ട ദിവസം ഓർമ്മയുണ്ടോ, എപ്പോഴാ മിണ്ടിയതെന്ന് ഓർമ്മയുണ്ടോ, അങ്ങനെ ഒരുപാട് ദിവസങ്ങളെ പറ്റി രേവതി ചോദിക്കുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് അതൊന്നും ഓർമ്മയില്ല. അവസാനം രേവതി അതെല്ലാം പറയുവാണ്. സച്ചി പറയുന്നുണ്ട്, നീ പറ രേവതി, എനിക്കെല്ലാം കേൾക്കണം, ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്, എനിക്കതെല്ലാം കേൾക്കണം എന്ന് പറയുമ്പോൾ രേവതി എല്ലാം വർണ്ണിച്ചു കൊടുക്കുവാണ്. സച്ചിക്ക് ആദ്യം കണ്ട നിമിഷം മുതൽ ഇന്ന് വരെയുള്ള സംഭവങ്ങളൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ വെഡ്ഡിങ് ഡേ ആണല്ലോ. രേവതി പൂജാമുറിയിലിരുന്ന് നല്ല പ്രാർത്ഥനയാണ്. അപ്പോൾ സച്ചി സച്ചിയുടെ കയ്യിലൊരു ഗിഫ്റ്റും കൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടാ പ്രാർത്ഥിക്ക് സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിപ്പിക്കുന്നൊക്കെയുണ്ട്. അത് കഴിയുമ്പോഴേക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ അച്ചാമ്മയാണ് ആദ്യം വരുന്നത്. അച്ചാമ്മ വന്നിട്ട് ഇവർ അനുഗ്രഹ വിഷ് ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പോൾ സച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷം, അച്ചാമ്മ ഓർത്തു വെച്ച് വന്നല്ലോ. അപ്പം അച്ചാമ്മ പറയും, പിന്നെ എൻ്റെ മോള് നമ്മുടെ കുടുംബത്തിലോട്ട് വന്നു കയറിയ ദിവസമല്ലേ, അതെനിക്ക് മറക്കാൻ പറ്റുമോ, ഇന്ന് പരിപാടിയൊന്നും ഇല്ലടാ സച്ചി എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അച്ചാമ്മേ വൈകുന്നേരമുണ്ട് പരിപാടി, ഞങ്ങൾ അച്ചാമ്മ അങ്ങോട്ട് വന്ന് കൂട്ടാനിരിക്കുമായിരുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി എന്നിട്ട് അച്ചാമ്മ ചോദിക്കുന്നുണ്ട്, കയ്യിൽ എന്താടാ ബോക്സ് എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവരെയും കാണിച്ചുകൊണ്ട് ആ ഗിഫ്റ്റ് നമ്മുടെ രേവതിയുടെ കയ്യിലിട്ട് കൊടുക്കുവാണ്. അത് വേറൊന്നുമല്ല, നല്ല സ്വർണ്ണ മോതിരമാണ്. അത് കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രക്കും ശ്രുതിക്കൊക്കെ അല്പം കുശുമ്പ് കയറുന്നുണ്ട്.
സച്ചി ഭയങ്കര സന്തോഷത്തിൽ തന്നെ രേവതിക്ക് അത് ഇട്ട് നോക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. രേവതിക്ക് പിന്നെ സ്വർണത്തിനോട് അത്ര താല്പര്യമില്ലാത്ത ആളാണല്ലോ. എന്നാലും രേവതിക്ക് സന്തോഷമുണ്ട്. ഫസ്റ്റത്തെ വെഡ്ഡിങ് ഡേക്ക് സച്ചിയേട്ടൻ മറക്കാതെ തന്നെ തനിക്കൊരു ഗിഫ്റ്റ് തന്നല്ലോ, അതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് രേവതിയും സച്ചിയും കൂടി അച്ചാമ്മയുടെ അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രവീന്ദ്രന്റെയും ചന്ദ്രയുടെയും അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അച്ചാമ്മയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ചന്ദ്ര രേവതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണേണ്ട എപ്പിസോഡ് തന്നെയാണ്. അങ്ങനെ വൈകിട്ടാവുകയാണ്. വൈകിട്ട് നമ്മുടെ പരിപാടി, നമ്മുടെ വീടൊക്കെ വർഷയും ശ്രീകാന്തും കൂടി നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശ്രുതിയും ശ്രുതിയും വലിയ താല്പര്യമില്ലല്ലോ, അവർക്ക് ഇവരോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അവരങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നേ. അപ്പോഴേക്കും പിന്നെ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും എല്ലാവരും രേവതിയും നമ്മുടെ സച്ചിയൊക്കെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ വർഷയും ശ്രീകാന്തും കൂടി വലിയൊരു കേക്ക് കൊണ്ടുവരുവാണേ. കേക്ക് കണ്ട് നമ്മുടെ ശ്രുതിയുടെ കണ്ണൊക്കെ തള്ളുന്നുണ്ട്. ഇതെന്താടാ ഇത്ര വലിയ കേക്ക്? പിന്നെ ഇത് ഞങ്ങളുടെ വക സ്പെഷ്യലാണ് സച്ചിയേട്ടനും രേവതിക്കും, ആ രേവതി ചേച്ചിക്കും ആദ്യത്തെ വെഡ്ഡിങ് ഡേ അല്ലേ, അതുകൊണ്ട് അല്പം വലുത് തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്തു എന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവരുവാണേ. സച്ചിക്കും രേവതിക്കൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാ ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ഓ ഇതെന്ത് ഇത്രയും വലിയ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാൻ വല്ല സിനിമയുടെ ചടങ്ങ് വല്ലതും ആണോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര പുച്ഛിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള മറുപടി നമ്മുടെ സച്ചിയും കറക്റ്റ് സമയത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാവുകയെ. അപ്പോൾ കേക്ക് മുറിക്ക് കേക്ക് മുറിക്കുന്ന ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിയുടെ കാര്യം അറിയാലോ, എന്തെങ്കിലും കണ്ടാൽ അത് അപ്പം തന്നെ തിന്നണം. അപ്പോൾ സച്ചി പറയും, വിളിച്ചവരൊക്കെ വരട്ടെ എന്നിട്ട് കേക്ക് മുറിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മയും പെങ്ങളൊക്കെ വരുന്നുണ്ട്. ശരത്ത് വരുന്നില്ല, കാരണം അറിയാലോ ശരത്തിന് സച്ചിയെ ഇഷ്ടമല്ല, സച്ചിക്ക് ശരത്തിനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ശരത്ത് വരുന്നില്ല. അമ്മയും പെങ്ങളും വരുന്നുണ്ട്. അവർ കയ്യിലൊന്നുമില്ലാതെയാണ് ട്ടോ വരുന്നത്. അപ്പോൾ ചന്ദ്ര അവരെ കളിയാക്കുന്നുണ്ട്, ഇവരെയൊക്കെ ആരാ വിളിച്ചത് ഈ പരിപാടിക്ക്? അപ്പോൾ രവീന്ദ്രൻ മറുപടി കൊടുക്കുന്നുണ്ട്, വിളിക്കാതെ ആരും ഈ പരിപാടിക്ക് വരില്ലല്ലോ, നിനക്ക് എന്താണ് ചന്ദ്ര അവിടെ വായ മൂടി ഇരിക്കുകയെന്ന് പറഞ്ഞിരിക്കുവാണേ. എന്നിട്ട് അത് കഴിയുമ്പോഴേക്കും നമ്മുടെ മഹിമ വരുന്നുണ്ട്. മഹിമയും കൂടി വന്നിട്ട് ആദ്യം വർഷനോട് വിശേഷമൊക്കെ പറയുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ ഇപ്പം എല്ലാവരും ആയല്ലോ എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ മഹിമ കയ്യിലുള്ള സമ്മാനം രേവതിക്ക് കൊടുക്കുവാണ്. രേവതിയോട് പറയുന്നുണ്ട്, രേവതി രേവതി നിന്നെ ഞാൻ എൻ്റെ മോളെ പോലെയാ കാണുന്നത്, അതുകൊണ്ട് തന്നെ രേവതിക്ക് ഞാനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സമ്മാനമാണ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള ഗോൾഡിൻ്റെ ബോക്സ് നമ്മുടെ രേവതിയുടെ കയ്യിൽ കൊടുക്കുവാണേ. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും സച്ചിയുടെ മുഖമൊക്കെ മാറുന്നുണ്ട്. എന്ത് പറയണമെന്ന് സച്ചിക്കും അറിയില്ല. ഗിഫ്റ്റ് തന്നതല്ലേ, എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ചന്ദ്രയുടെ കണ്ണൊക്കെ തള്ളിയിരിക്കുവാണേ സ്വർണം കാണുമ്പോഴേക്കും. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ദേ നമ്മുടെ വെഡ്ഡിങ് ഡേക്കും അപ്പോൾ ഇതുപോലൊരു ഗിഫ്റ്റ് വർഷയുടെ അമ്മ തരുമായിരിക്കുമല്ലേ നമുക്കെന്ന് പറഞ്ഞ് ശ്രുതി ഭയങ്കര സന്തോഷപ്പെടുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ മഹിമ ഈ ഇത്രയും വലിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്? അപ്പോൾ നമ്മുടെ മഹിമ പറയും, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ രേവതി എൻ്റെ മോളെ പോലെയാ. അപ്പോൾ ചന്ദ്ര പറയും, അവളുടെ സ്വന്തം അമ്മ പോലും ഒരു ഗിഫ്റ്റ് പോലും കൊണ്ടുവരാതെ കയ്യും വീശിയാ വന്നിരിക്കുന്നത്. മഹിമയുടെ മനസ്സ് സമ്മതിക്കണം കേട്ടോ, ഇതുപോലെ മനസ്സ് വേറെ ആർക്കും ഉണ്ടാവില്ല എന്ന് ചന്ദ്ര മഹിമയെ പൊക്കുവാണേ. എന്നിട്ട് പറയും, രേവതി തുറന്നു നോക്ക്, ഇഷ്ടമായെന്ന് നോക്കുന്നൊക്കെ പറയുമ്പോൾ രേവതി തുറന്നൊക്കെ നോക്കുന്നുണ്ട്. തുറന്നു നോക്കുമ്പോൾ നല്ല അടിപൊളി പുതിയ മോഡലുള്ള വളയാണ്. അപ്പം മഹിമ പറയുന്നുണ്ട്, ഇഷ്ടമായോ രേവതി, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈനാന്ന് മഹിമ പറയുവാണ്. അപ്പോൾ രേവതിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമൊന്നുമില്ല. രേവതി ആ വള തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലൊരു കുറ്റബോധം, അന്ന് നീ ആ മാല എടുത്തു എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി അന്നൊരു പ്രശ്നം ഉണ്ടായില്ലേ, പഴയ പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് മഹിമ വീണ്ടും ആ പരിപാടി കൊളാക്കാൻ വേണ്ടിയായിരുന്നു ഉദ്ദേശം. എന്നിട്ട് മഹിമ പറയുന്നുണ്ട്, അതുകൊണ്ട് ഈ വള അതിനേക്കാളും അന്ന് നീ എടുത്ത മാലയില്ലേ രേവതി, അതിനേക്കാളും വെയിറ്റുള്ള വളയാ, പുതിയ മോഡല്, നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഞാൻ അളവൊക്കെ നിനക്ക് കറക്റ്റ് ആയിരിക്കും, ഇട്ട് നോക്കിയേ രേവതി എന്നൊക്കെ എന്നൊക്കെ പറയുവാണേ. സംഗതി മഹിമ അപമാനിക്കുവാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ ചന്ദ്രക്ക് സുധിക്കൊന്നും മനസ്സിലാവുന്നില്ല. സച്ചിക്ക് അത് മനസ്സിലായി, പക്ഷെ സച്ചി ഒന്നും മിണ്ടുന്നില്ല. രേവതി എന്ത് ചെയ്യുമെന്നാണ് സച്ചിയുടെ മനസ്സിൽ. അപ്പോൾ രേവതി ആ വള ഇങ്ങനെ നോക്കിയിട്ട് നേരെ കൊണ്ടേ വർഷക്കയുടെ കയ്യിൽ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, രേവതി ഇത് ഞാൻ രേവതിക്ക് വേണ്ടി മേടിച്ചതാ, വർഷക്ക് ഞാൻ വേറെ മേടിച്ചു കൊടുത്തോളാം. അപ്പോൾ രേവതി പറയും, എനിക്ക് ഈ വള ചേരില്ല, ഇത് വർഷയുടെ കയ്യിലിട്ടാലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോഴേക്കും, എന്നാലും രേവതി ഞാനത് ഗിഫ്റ്റ് തന്നതല്ലേ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ആൻറ്റി അല്ലേ പറഞ്ഞത് രേവതി മോളെ പോലെയാണെന്ന്, അപ്പോൾ മോൾ അവളുടെ പെങ്ങൾക്ക് കൊടുത്തു, അത്ര ആയിട്ട് കണ്ടാൽ മതി എന്ന് സച്ചി അതിനെ സപ്പോർട്ട് ചെയ്യുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് സ്വർണത്തിനോടൊന്നും അത്ര ആർത്തിയൊന്നുമില്ല, പിന്നെ എനിക്ക് വളയൊന്നും അങ്ങനെ ഇഷ്ടമല്ല, സ്വർണം തന്നെ വേണമെന്നില്ല, അതുകൊണ്ട് ഈ വള വർഷയുടെ കയ്യിലിട്ടാലേ ചേരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രേവതി ആ സിറ്റുവേഷൻ നല്ലോണം ഹാൻഡിൽ ചെയ്യുവാണ്. നമ്മുടെ മഹിമയ്ക്കിത് ഭയങ്കര അപമാനമായിട്ട് തോന്നുന്നുണ്ട്. മഹിമയുടെ മുഖമൊക്കെ മാറും. അത് കഴിഞ്ഞിട്ട് മഹിമ പോയിട്ട് പറയും, എന്തൊരു ചൂടായി ഈ വീട്ടിൽ, ഈ വീട്ടിലൊരു എ സി വെച്ചാലോ? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതിന് എല്ലാ മുറിയിലും എ സി ഉണ്ട്, അതുപോരെയെന്ന് ചോദിക്കുമ്പോഴേക്കും മഹിമ പറയും, മുറിയിലുണ്ടായിട്ട് കാര്യമുണ്ടോ, ഈ ഹോളിൽ വേണ്ടേ, നല്ലൊരു സെൻട്രലൈസ്ഡ് എ സി ഞാൻ മേടിച്ചു തരാം, നിങ്ങളൊക്കെ എങ്ങനെ താമസിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട, എ സി ഒന്നും ഞങ്ങൾക്ക് വേണമെന്നില്ല, ഈ ഹോളിൽ അങ്ങനെ ആരും ഇരിക്കാറില്ല, മുറിയിലല്ല എല്ലാവരുടെയും മുറിയിൽ എ സി ഉണ്ട്, നിങ്ങളുടെ മോള് ചൂടെടുക്കുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ മോള് മോളുടെ മുറിയിൽ നല്ല അടിപൊളി എ സിയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ കൂടുതൽ സഹായങ്ങളൊന്നും വേണ്ടെന്ന് സച്ചി ദേഷ്യപ്പെടുക. മഹിമ വീണ്ടും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ചടങ്ങ് അലമ്പാക്കാൻ നോക്കുവാണ്. പക്ഷെ ലാസ്റ്റ് കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് ഇവർ വെഡ്ഡിങ് ഡേ ഒക്കെ ആഘോഷിക്കുന്നുണ്ട്. മഹിമയ്ക്ക് കേക്ക് കൊടുക്കുമ്പോഴേക്കും മഹിമ എനിക്ക് കേക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് തിരിച്ച് സച്ചിക്ക് തന്നെ കൊടുത്തിട്ട് വേഗം ആ പരിപാടിയിൽ നിന്നും ഇറങ്ങി പോവാണ്, വേറൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പരിപാടി കൊളാക്കാൻ വന്ന മഹിമയുടെ തന്ത്രങ്ങളൊന്നും അവിടെ വിജയിക്കുന്നില്ല. ആ സിറ്റുവേഷൻ നല്ലോണം തന്നെ രേവതി ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷം ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.